ഉത്തരേന്ത്യയിൽ ജീവിക്കുന്നതെന്നോ? നിങ്ങളൊക്കെ മനുഷ്യന്മാരോട് നല്ല രീതിയിൽ ഇടപഴകിയിട്ടുണ്ടോ? കളങ്കമില്ലാതെ സ്നേഹിച്ചു നോക്കിയിട്ടുണ്ടോ? രാഷ്ട്രീയ മത ജാതി മതഭേദമന്യേ നിങ്ങളൊന്ന് ഇടപഴകി സ്നേഹിച്ചു നോക്ക്. ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും നിനക്ക് ജീവിക്കാൻ കഴിയും. രണ്ടായിരത്തി പത്തൊമ്പതിലെ എനിക്ക് കൊറോണ ബാധിച്ച സമയത്ത് മൂന്ന് മതങ്ങളിലെ ആചാരപ്രകാരമുള്ള വഴിപാടുകളും നേർച്ചയും ഏറ്റുവാങ്ങിയ ശരീരമാണിത്. ഹൈന്ദവ മതാചാരപ്രകാരമുള്ള വഴിപാട് അവരുടെ അമ്പലത്തിലെ മുഹമ്മദ് ഷരീഫ് ബിൻ അബ്ദുസ്സലാമിന്റെ പേരിൽ ഒരു ഹൈന്ദവ കുടുംബം പുഷ്പാഞ്ജലി അല്ലേ, വഴിപാടിന് എന്താ പറയുക, പുഷ്പാഞ്ജലി അല്ലേ, അർപ്പിച്ചുകൊണ്ട് എനിക്ക് പ്രസാദം അയച്ചു തരിക. വേറൊരു കുടുംബം, ക്രൈസ്തവ കുടുംബം കോട്ടയത്തുള്ളത്, അവരെന്റെ പേരിൽ അവരുടെ ചർച്ചിൽ ഞായറാഴ്ചത്തെ പ്രാർത്ഥനാ സദസ്സിൽ എന്റെ പേരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് രോഗം മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തുക. ആർക്ക് വേണ്ടിയിട്ട്? മുഹമ്മദ് ഷരീഫായ മുസ്ലിമിന് വേണ്ടിയിട്ട്. ആര്? ക്രൈസ്തവര്. രണ്ട് വേറെ രണ്ട് മുസ്ലിം കുടുംബം എന്റെ പേരിൽ, പാവപ്പെട്ട ഫാമിലിയാണ് അവര്, തൃശ്ശൂരുള്ള ആ ഉമ്മാമ എന്റെ പേരിൽ രണ്ട് ചാക്കാരി എത്തിമക്കൾക്ക് നേർച്ചയാക്കിക്കൊണ്ട് രോഗം മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. വേറൊരു ഫാമിലി കാസർഗോഡുള്ളത് ബഷീർ ഖാൻ ഫാമിലി, അവരെന്റെ പേരിൽ തൊട്ടടുത്തുള്ള പള്ളിയിൽ ദിക്ർ മജ്‌ലിസ് നടക്കുമ്പോൾ അതിലേക്ക് പായസം വിതരണം ചെയ്തുകൊണ്ട് എന്റെ പേരിൽ പ്രാർത്ഥിക്കുകയാണ് രോഗം മാറാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എന്താ പറയുക, കളങ്കമില്ലാതെ മനുഷ്യരെ ഇതുപോലെ തന്നെ ഞാൻ ഈ സംസാരിക്കുന്ന അതുപോലെ തന്നെ ഞാനൊന്നും പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് അവരുടെ ഫാമിലി ജീവിതത്തിൽ കണ്ടിട്ടില്ല, അവരോട് ഈ ബഷീർ ഖാന്റെ ഫാമിലിയോടല്ലാതെ ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യനെ ആ രീതിയിൽ അങ്ങ് സ്നേഹിച്ചു നോക്കും മോനെ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ലോകത്തിന്റെ ഏത് മുക്കിലും നമുക്ക് ജീവിക്കാം. നോർത്ത് ഇന്ത്യയിലൊക്കെ എന്ത് നല്ല രീതിയിലുള്ള സ്നേഹവും സൗഹാർദ്ദവുമുള്ള ഇതര മതസ്ഥരുണ്ട്, നമ്മളെ മതസ്ഥരുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാ ജനങ്ങളും ഉണ്ട്. നിങ്ങൾ പറയുന്ന തീവ്രവാദികളും വർഗീയവാദികളും ഒക്കെ എന്റെ സുഹൃത്തുക്കളാണ്.